2024 ഒക്ടോബർ 18-നാണ് ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ആദ്യമായി PP ദിവ്യയുടെ ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയും ബിനാമി സ്വത്തുക്കൾ ഉൾപ്പെടെ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കുന്നതിൻ്റെ ഫലമായി 2025 ജനുവരി 22-ന് ഈ പറയപ്പെട്ട PP ദിവ്യ ഉൾക്കൊള്ളുന്ന അഴിമതികളുടെയും ബിനാമി കമ്പനിയുടെയും ഭർത്താവിൻ്റെ പേരിൽ ഉൾപ്പെടെയുള്ള ഭൂമി ഇടപാടിൻ്റെയും എല്ലാം രേഖകൾ സഹിതം പൊതുമധ്യത്തിൽ അത് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി 21-ന് ഒരു മാസത്തിന് ശേഷം ഈ പറയപ്പെട്ട രേഖകളും തെളിവുകളും സഹിതം സംസ്ഥാന വിജിലൻസ് മേധാവി, വിജിലൻസ് ഡയറക്ടർക്ക് നേരിട്ട് ചെന്ന് പരാതി നൽകുകയും ചെയ്തു. ഏതാണ്ട് 6 മാസം പൂർത്തിയാവുകയാണ്. ഈ പറഞ്ഞതുപോലെ വിജിലൻസ് ഡയറക്ടർക്ക് PP ദിവ്യയുടെ അഴിമതി സംബന്ധിച്ചും ബെനാമി സ്വത്തിടപാടുകൾ സംബന്ധിച്ചുമുള്ള കൃത്യമായ തെളിവുകൾ സഹിതം പരാതി നൽകിയിട്ട് 6 മാസം പിന്നിടുമ്പോഴും ഒരു നടപടിയും ഇന്ന് വരെ വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് അക്കാര്യത്തിൽ ഉണ്ടായില്ല. അത്ഭുതപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, പരാതിക്കാരൻ എന്നുള്ള നിലയിൽ ഈ 6 മാസത്തിനിടയിൽ എൻ്റെ മൊഴി പോലും രേഖപ്പെടുത്താൻ വിജിലൻസ് തയ്യാറായില്ല. ഇതിനിടയിലാണ് ഈ ബിനാമി ഇടപാടുകളും അഴിമതിയും അന്വേഷിച്ചാൽ പാർട്ടിയിലെ ചില ഉന്നത നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളും അവരുടെ കുടുംബാംഗങ്ങളിലേക്കും ഇതിന് അന്വേഷണം നീളുമെന്ന ഭയമാണ് ഈ അന്വേഷണം സർക്കാരും പാർട്ടിയും ചേർന്ന് അട്ടിമറിക്കുന്നതിന് പിന്നിൽ എന്ന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അക്കാലത്ത് പുറത്തു വന്ന ചില വാർത്തകളുടെ കൂടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ പ്രാഥമിക അന്വേഷണത്തിൽ കോടികളുടെ തിരിമറിയും ക്രമക്കേടും അഴിമതിയും കണ്ടെത്തി FIR ഇട്ട് അന്വേഷിക്കാൻ നിർദ്ദേശിച്ച അന്നത്തെ വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയെ ഉൾപ്പെടെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് ഈ PP ദിവ്യയുടെ കേസ് ഒരു കാരണമായി എന്ന വാർത്തകളന്ന് പുറത്തു വന്നു. പിന്നീട് അദ്ദേഹത്തിന് വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ടു എന്ന് മാത്രമല്ല, DGP സ്ഥാനത്തേക്കുള്ള ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ട് പോലും അദ്ദേഹത്തെ അതിൽ പോലും പരിഗണിക്കാതെ സർക്കാരും CPM തഴയുന്ന സാഹചര്യം ഉണ്ടായി. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ പാർട്ടി തീരുമാനമനുസരിച്ച് പി പി ദിവ്യയോടൊപ്പം ചില ഉന്നത CPM നേതാക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും രക്ഷിക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി സർക്കാർ തലത്തിൽ വിജിലൻസ് അന്വേഷണവും അട്ടിമറിക്കപ്പെടുന്നു എന്ന ഒരു തിരിച്ചറിവിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് ഈ അഴിമതിയുടെയും ഈ ബിനാമി ഇടപാടുകളുടെയും ഗൗരവവും വ്യാപ്തിയും കൂടെ കണക്കിലെടുത്ത് ഹൈക്കോടതിയെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ഇക്കാര്യത്തിൽ നീതി തേടി കൃത്യമായി ഈ തെളിവുകളും ഈ ക്രമക്കേടുകളും ഇതിലെ യഥാർത്ഥ അഴിമതിക്കാരും ബിനാമി ഇടപാടുകാരുമെല്ലാം പുറത്തു വരണമെന്ന ലക്ഷ്യം മുൻനിർത്തി ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അടുത്ത ദിവസം തന്നെ ആ ഹർജി ഹൈക്കോടതി പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. അതിലേറ്റവും ഗൗരവമുള്ള ചില വിഷയങ്ങൾ കൂടി, ഒരു പക്ഷേ ഇന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയം ആദ്യഘട്ടത്തിൽ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഇത് കേവലം പി പി ദിവ്യ എന്ന ചെറിയ മീനിൽ ഒതുങ്ങുന്നതല്ല, വലിയ മീനുകൾ ഈ ബിനാമി ഇടപാടുകളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് വ്യക്തമാകുന്ന ചില വാർത്തകൾ കൂടി പാർട്ടിക്കകത്തുനിന്ന് തന്നെ ചില പരാതികളുടെയൊക്കെ രൂപത്തിൽ പുറത്തു വരുമ്പോൾ ഇതെല്ലാം ഒരു കൃത്യമായ ചെയിനിൻ്റെ ഭാഗമാണ് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അപ്പം എനിക്ക് ആ ഘട്ടത്തിൽ ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിജിലൻസിനെ സമീപിച്ചത്. അതിനുശേഷമുള്ള ഈ 6 മാസക്കാലത്തിനിടയിൽ വ്യത്യസ്ത തലത്തിൽ ഈ കണ്ണിയുടെ ഈ വലിയ മാഫിയ അഴിമതി കൂട്ടുകെട്ടിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന വിവിധ തലത്തിലുള്ള CPM നേതാക്കളെക്കുറിച്ചുള്ള വളരെ ആധികാരികമായ വിവരങ്ങൾ ശേഖരിച്ച് കയ്യിലുണ്ട്. ഞാനിതൊക്കെ ഏതെങ്കിലും തരത്തിൽ വിജിലൻസ് ഒരു മൊഴിയെടുക്കുന്ന ഘട്ടത്തിലോ അതിൻ്റെ തുടരന്വേഷണത്തിൻ്റെ ഭാഗമായുള്ള ഘട്ടത്തിലോ ഒക്കെ സമർപ്പിക്കാനിരുന്ന ആവശ്യമായ രേഖകൾ ഉൾപ്പെടെ കയ്യിലുണ്ട്. അതിനി കോടതിയെ ഉൾപ്പെടെ സമീപിക്കുന്ന ആ രേഖകൾ കൂടെ അടിസ്ഥാനത്തിലാണ് അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ നീതി ലഭ്യമാകാത്ത, ഈ അഴിമതി തുറന്നു കാണിക്കാൻ അവസരം ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും അത് പൊതുമധ്യത്തിലേക്ക് വിളിച്ചു പറയണ സാഹചര്യം വരും. അതിൻ്റെ തുടക്കമെന്ന നിലയിൽ പ്രധാനപ്പെട്ട ചില നേതാക്കൾ ഉൾക്കൊള്ളുന്ന അതിൻ്റെ വിശദാംശങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആധികാരികമായ രേഖകൾ സഹിതം പുറത്തു പറയാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ വിജിലൻസിൻ്റെ ഒളിച്ചുകളിയും ഈ പറഞ്ഞ രാഷ്ട്രീയ താല്പര്യവും കേവലം പി പി ദിവ്യയെ മാത്രം രക്ഷിക്കാൻ വേണ്ടി ഇത്ര റിസ്ക് എടുത്ത് ഗവൺമെൻറ്റും വിജിലൻസും എല്ലാം ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോകുമെന്ന് കരുതുന്നില്ല. അതിൽ തന്നെ ഈ കാര്യങ്ങൾ വ്യക്തവുമാണ്.